നമസ്കാരം പ്രിയമുള്ളവരെ, ഈ ഭൂമിയിൽ പിറന്ന ഓരോ മനുഷ്യനും മറ്റുള്ളവർക്ക് പ്രിയപ്പെട്ടവനാകാൻ ആഗ്രഹിക്കുന്നു. സ്നേഹിക്കപ്പെടുന്നതും ബഹുമാനിക്കപ്പെടുന്നതും ഏതൊരു മനസ്സിനും വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്നാൽ എല്ലാവർക്കും പ്രിയങ്കരനാവുക എന്നത് അത്ര എളുപ്പമല്ല. അതിന് പണമോ അധികാരമോ പോരാ. നമ്മുടെ സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും മാത്രമേ അത് നേടിയെടുക്കാൻ കഴിയൂ. നമ്മുടെ വ്യക്തിത്വത്തിന്റെ ഏറ്റവും വലിയ പ്രതിഫലനം നമ്മുടെ വാക്കുകളാണ്. വാക്കിന് തോക്കിന്റെ വെടിയേക്കാൾ ശക്തിയുണ്ട്. ഒരാൾക്ക് എല്ലാവരുടെയും സ്നേഹം നേടണമെങ്കിൽ ആദ്യം വേണ്ടത് വാക്കുകളിലെ ശുദ്ധിയാണ്. നിങ്ങളുടെ നാവിലൂടെ പുറത്തുവരുന്ന വാക്കുകൾ മറ്റൊരാളുടെ ഹൃദയത്തിൽ കുളിർമ നൽകുന്നതാകണം. ഒരിക്കലും ഒരാളെയും വാക്കുകൊണ്ട് മുറിപ്പെടുത്തരുത്. തേനൂറുന്ന വാക്കുകൾ പറയുന്ന ഒരു വ്യക്തിക്ക് ശത്രുക്കൾ ഉണ്ടാകില്ല. നമ്മൾ പറയുന്ന മധുരമായ വാക്കുകൾ പുണ്യമാണ്. ഒരാളോട് സംസാരിക്കുമ്പോൾ അത് അവർക്ക് ആശ്വാസമാകണം. കയ്പുള്ള വാക്കുകൾ പറയുന്നവൻ എത്ര വലിയവനായാലും ലോകം അവനെ വെറുക്കും. അതുകൊണ്ട് എപ്പോഴും വിനയത്തോടെയും സ്നേഹത്തോടെയും സംസാരിക്കുക. നല്ലൊരു കേൾവിക്കാരനാകുക എന്നതും വലിയൊരു ഗുണമാണ്. മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ അവർക്ക് പ്രിയപ്പെട്ടവനായി മാറും. രണ്ടാമതായി, ഒരു മനുഷ്യനെ ആദരണീയനാക്കുന്നത് അവന്റെ സത്യസന്ധതയാണ്. നമ്മുടെ ഉള്ളും പുറവും ഒന്നായിരിക്കണം. ചതിയും വഞ്ചനയും ഒളിപ്പിച്ചു വെച്ച് ആർക്കും പ്രിയങ്കരനാകാൻ കഴിയില്ല. നിങ്ങൾ നൽകുന്ന വാക്കു പാലിക്കാൻ നിങ്ങൾക്ക് കഴിയണം. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളാണ് നിങ്ങളെന്ന് മറ്റുള്ളവർക്ക് തോന്നിത്തുടങ്ങിയാൽ നിങ്ങൾ അവരുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഒരിക്കൽ തകർന്ന വിശ്വാസം ഒട്ടിച്ചെടുക്കാൻ കഴിയില്ലെന്ന് ഓർക്കുക. സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നവനെ ലോകം ഭയമില്ലാതെ വിശ്വസിക്കും. സത്യസന്ധത എന്നത് ഒരു കഠിനമായ വ്രതമാണ്. അത് ജീവിതകാലം മുഴുവൻ കാത്തുസൂക്ഷിക്കേണ്ടതാണ്. മനുഷ്യത്വം എന്നത് നൽകുന്നതിലാണ് അടങ്ങിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകുന്നത് നമ്മൾ എത്ര സമ്പാദിച്ചു എന്നതിലല്ല, മറിച്ച് എത്ര പേർക്ക് തണലായി എന്നതിലാണ്. കൈപ്പത്തി എപ്പോഴും ഉള്ളിലേക്ക് മടക്കി പിടിക്കാനുള്ളതല്ല, അത് മറ്റുള്ളവർക്കായി തുറന്നുകൊടുക്കാനുള്ളതുമാണ്. നിനക്കുള്ളതിൽ നിന്ന് ഒരു വിഹിതം അർഹതപ്പെട്ടവർക്ക് നൽകാൻ മടിക്കരുത്. നൽകുന്ന കൈകൾക്കാണ് എപ്പോഴും സ്വർണത്തേക്കാൾ തിളക്കമുള്ളത്. സഹായം അഭ്യർത്ഥിച്ചു വരുന്നവനെ വെറും കൈയോടെ വിടരുത്. ആ വലിയ മനസ്സ് നിങ്ങളെ മറ്റുള്ളവർക്കിടയിൽ ദൈവതുല്യനാക്കും. നമ്മുടെ ഊർജം എവിടെ ചെലവഴിക്കണം എന്ന ബോധം നമുക്കുണ്ടാകണം. അനാവശ്യമായ തർക്കങ്ങളിൽ ഏർപ്പെടുന്നത് നിങ്ങളുടെ വില കുറയ്ക്കുകയുള്ളൂ. വിവേകമില്ലാത്തവരോടും മൂഢന്മാരോടും തർക്കിച്ച് ജയിക്കാൻ നോക്കുന്നത് വലിയൊരു മണ്ടത്തരമാണ്. അവിടെ മൗനം പാലിക്കുന്നതാണ് വലിയ ബുദ്ധി. മൗനം എന്നത് ഒരു വലിയ ആയുധമാണ്. അത് നിങ്ങളെ കൂടുതൽ ഗൗരവമുള്ളവനും ചിന്താശീലനുമാക്കുന്നു. വാഗ്വാദങ്ങളിൽ വിജയിക്കുന്നവനല്ല, മറിച്ച് ഹൃദയങ്ങളെ കീഴടക്കുന്നവനാണ് യഥാർത്ഥ വിജയി.
വിദ്യ കൊണ്ടും ധനം കൊണ്ടും ഒരാൾ വലിയവനാകാം. എന്നാൽ വിനയം കൊണ്ട് മാത്രമേ ഒരാൾ ഉത്തമനാകൂ. എത്ര വലിയ സ്ഥാനത്തെത്തിയാലും വിനയം കൈവിടരുത്. ഫലങ്ങൾ നിറഞ്ഞ വൃക്ഷം താഴേക്ക് കുനിഞ്ഞു നിൽക്കുന്നത് പോലെ അറിവും ഗുണങ്ങളുമുള്ളവൻ എപ്പോഴും വിനയാന്വിതനായിരിക്കും. അഹംഭാവം വന്നാൽ പിന്നെ മനുഷ്യന്റെ തകർച്ച തുടങ്ങുകയായി. നിനക്കുള്ള കഴിവുകൾ പ്രപഞ്ചത്തിന്റെ ദാനമാണെന്ന് കരുതുക. ഈ വിനയം കാണുമ്പോൾ ലോകം നിങ്ങളെ ആദരവോടെയും സ്നേഹത്തോടെയും ചേർത്തണയ്ക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സ്വന്തം പുകഴ്ത്തലുകൾ ഒഴിവാക്കുക എന്നതാണ്. നിങ്ങൾ നല്ലവനാണെങ്കിൽ അത് ലോകം പറയട്ടെ. സ്വയം പുകഴ്ത്തി സംസാരിക്കുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തെ ചെറുതാക്കും. നിശബ്ദനായി നിങ്ങളുടെ കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മങ്ങളുടെ സുഗന്ധം ചുറ്റും പടരട്ടെ. സൂര്യൻ ഉദിക്കുന്നത് സ്വയം അറിയിച്ചിട്ടല്ല, അതിന്റെ പ്രകാശമാണ് ലോകത്തിന് വെളിച്ചം നൽകുന്നത്. അതുപോലെ നിന്റെ പ്രവർത്തികൾ ലോകത്തിന് വെളിച്ചമാകട്ടെ. മറ്റൊരാൾ നിങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിച്ച കാര്യങ്ങൾ, അത് വ്യക്തിപരമായ കാര്യങ്ങളായാലും രഹസ്യങ്ങളായാലും മരണം വരെ സൂക്ഷിക്കുക. വിശ്വാസ്യതയാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പാദ്യം. ഒരാളുടെ രഹസ്യം മറ്റൊരാളോട് പങ്കുവയ്ക്കുന്നവൻ പെട്ടെന്ന് തന്നെ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തും. വിശ്വസ്തനായൊരു സുഹൃത്തായിരിക്കുക എന്നത് വലിയൊരു ആത്മീയ പാതയാണ്. സമയം എന്നത് ഈശ്വരനാണ്. സ്വന്തം സമയത്തെയും മറ്റുള്ളവരുടെ സമയത്തെയും ബഹുമാനിക്കുക. കൃത്യനിഷ്ഠയുള്ള ഒരാളെ എല്ലാവരും വിശ്വസിക്കും. പറഞ്ഞ സമയത്ത് എത്തുക, പറഞ്ഞ സമയത്ത് ജോലി തീർക്കുക എന്നതൊക്കെ നിങ്ങളുടെ മാന്യത വർദ്ധിപ്പിക്കും. സമയത്തെ കൊന്നവൻ സമയത്താൽ തന്നെ കൊല്ലപ്പെടും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ബന്ധങ്ങളിൽ മിതത്വം പാലിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഒരു പുഴ ഒഴുകുന്നത് പോലെ ബന്ധങ്ങൾ സുഗമമാകണം, എന്നാൽ കര കവിയരുത്. അമിതമായ അടുപ്പം ചിലപ്പോൾ ബഹുമാനം കുറയാൻ കാരണമാകും. വെറുപ്പിനേക്കാൾ ഉപദ്രവകരമാണ് ചിലപ്പോൾ അമിതമായ സ്നേഹപ്രകടനം. അതുകൊണ്ട് എല്ലാ ബന്ധങ്ങളിലും ഒരു മാന്യമായ അകലം പാലിക്കുക. അത് ബന്ധങ്ങൾക്ക് ദീർഘായുസ്സും മൂല്യവും നൽകും. സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറാൻ പഠിക്കുക. എവിടെ സംസാരിക്കണം, എവിടെ മിണ്ടാതിരിക്കണം, എവിടെ ഗൗരവം കാട്ടണം എന്നൊക്കെ അറിഞ്ഞിരിക്കണം. ആത്മസംയമനമുള്ള, വിവേകപൂർവ്വം പ്രവർത്തിക്കുന്ന വ്യക്തിയെ ലോകം എന്നും പ്രിയങ്കരനായി കാണും. നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ നിങ്ങൾക്ക് ലോകത്തെ മുഴുവൻ സ്നേഹം കൊണ്ട് കീഴടക്കാൻ കഴിയും. ഈ ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയാൽ നിങ്ങൾ പോകുന്നിടത്തെല്ലാം സ്നേഹവും സമാധാനവും ഉണ്ടാകും. ആളുകൾ നിങ്ങളെ സ്മരിക്കും, നിങ്ങളെ ബഹുമാനിക്കും. ലോകത്തിന് പ്രിയങ്കരനാവുക എന്നതിനർത്ഥം നിങ്ങളിൽ നിന്ന് ലോകത്തിന് നന്മ ലഭിക്കുന്നു എന്നതാണ്. ആ നന്മയുടെ പാതയിൽ മുന്നേറാൻ നിങ്ങൾക്ക് ഈശ്വരൻ കരുത്തു നൽകട്ടെ. എല്ലാവർക്കും സമാധാനവും സന്തോഷവും നേരുന്നു.